രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപത് കരുനാഗപ്പള്ളിയിലെ ബന്ധുവീട്ടിൽ നിന്ന് കൊച്ചിയിലേക്ക് പോവുകയായിരുന്നു രമേശ്. അയാളോടൊപ്പം സഹോദരി ലതയും ലതയുടെ ഭർത്തൃപിതാവ് വിജയധരനുമുണ്ടായിരുന്നു. ആ ടാറ്റ സഫാരി കാർ ഓടിച്ചിരുന്നത് രമേശിന്റെ വിശ്വസ്തനായ ഡ്രൈവർ ഷംസുദ്ദീനായിരുന്നു. കണിച്ചുകുളങ്ങരയിലെത്തിയപ്പോൾ പാഞ്ഞു വന്നൊരു ലോറി കാറിലേക്ക് ഇടിച്ചു കയറി. ആദ്യത്തെ ഇടിയിൽ തന്നെ തകർന്ന കാറിന്റെ മുൻവശം തകർന്നു. അതിനുശേഷം പിന്നോട്ടെടുത്ത ലോറി പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് കുതിച്ച് വീണ്ടും കാറിലേക്ക് ഇടിച്ചു കയറ്റി. ആ അപകടത്തിൽ രമേശും ലതയും ഷംസുദ്ദീനും മരിച്ചു. അപകടത്തിൽ നിന്ന് കഷ്ടിച്ചു രക്ഷപ്പെട്ട വിജയധരന്റെ നട്ടെല്ലിന് സാരമായി പരിക്കേറ്റിരുന്നു. നീണ്ട പന്ത്രണ്ട് കൊല്ലങ്ങൾ മരണം വരെ അയാൾക്ക് ആ കിടപ്പ് കിടക്കേണ്ടി വന്നു. അതൊരു വാഹനാപകടമാണെന്നായിരുന്നു എല്ലാവരും കരുതിയത്. എന്നാൽ ആസൂത്രിതമായൊരു കൂട്ടക്കൊലയായിരുന്നു അതെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് സമയം വേണ്ടി വന്നില്ല. ഹിമാലയ ചിട്ടി ഫണ്ട് ആ സമയത്ത് നിരവധി ശാഖകളുമായി വിവിധയിടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ധനകാര്യ സ്ഥാപനം. ഒരു ലക്ഷത്തിലധികം ചിട്ടി നിക്ഷേപകരും നൂറ് കോടി രൂപയുടെ സ്വത്തുവകകളും ഉണ്ടായിരുന്നു അന്ന് ഹിമാലയ ഗ്രൂപ്പിന്. ഹിമാലയ ഗ്രൂപ്പിന്റെ ജനറൽ മാനേജരായിരുന്നു അപകടത്തിൽ കൊല്ലപ്പെട്ട രമേശ്. ഹിമാലയ ഗ്രൂപ്പിലെ ജനറൽ മാനേജർ സ്ഥാനം രാജിവെച്ച രമേശ് സ്വന്തമായി എവറസ്റ്റ് എന്ന പേരിൽ മറ്റൊരു ചിട്ടി കമ്പനി തുടങ്ങി. എവറസ്റ്റിന്റെ വളർച്ച പെട്ടെന്നായിരുന്നു. രമേശിന്റെ അനുഭവ സമ്പത്തും ഇടപാടുകാരോടുള്ള പെരുമാറ്റവുമെല്ലാം എവറസ്റ്റിന്റെ വളർച്ചയ്ക്ക് വളമായി. എന്നാൽ എവറസ്റ്റിന്റെ വളർച്ചയിൽ സഹികെട്ട രണ്ടുപേരുണ്ടായിരുന്നു. ഹിമാലയ ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർമാരായ ചെറായി നൊച്ചിക്കാട്ട് സജിത്തും ചെറായി കളത്തിൽ ബിനീഷും. എങ്ങനെയെങ്കിലും രമേശിനെ ഇല്ലാതാക്കിയേ മതിയാകൂ, ഇല്ലെങ്കിൽ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ ഹിമാലയ തകർന്നു തരിപ്പണമാകും. ബിനീഷും സജിത്തും കൂടി രമേശിനെ ഇല്ലാതാക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കി. അതിനുവേണ്ടി അവർ കണ്ടെത്തിയ മാർഗം ആർക്കും യാതൊരു സംശയത്തിനും ഇടയുണ്ടാക്കാതെ ഒരു വാഹനാപകടം ഉണ്ടാക്കുക. ആ വാഹനാപകടത്തിൽ രമേശ് കൊല്ലപ്പെടണം. കൃത്യം നടത്താനായി അവർ പഴയൊരു ലോറി വാങ്ങി. ചില വാടക കൊലയാളികളെയും കണ്ടെത്തി. ലോറി ഓടിച്ച ഉണ്ണിക്ക് പത്ത് ലക്ഷം രൂപയായിരുന്നു കൂലി പറഞ്ഞുറപ്പിച്ചിരുന്നത്. രമേശിനെ ഇവരുടെ സംഘം രഹസ്യമായി പിന്തുടർന്നു. മൂന്ന് തവണ അപകടത്തിൽ കൊലപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും കൃത്യം നടത്താനുള്ള സൗകര്യം കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ ആ ദിവസമെത്തി. രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപത് കരുനാഗപ്പള്ളിയിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന വഴി കണിച്ചുകുളങ്ങരയിൽ വെച്ച് ലോറി ഡ്രൈവർ ഉണ്ണി കോട്ടയം രജിസ്ട്രേഷനിലുള്ള കെ ആർ ഒ പതിനേഴ് അറുപത് നമ്പറുള്ള ലോറി രമേശിന്റെ കാറിലേക്ക് ഇടിച്ചു കയറ്റി. ആ അപകടത്തിൽ രമേശ് ഉൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെടുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. വളരെ ദിവസങ്ങളെടുത്ത് തയ്യാറാക്കിയ പദ്ധതി ഒരു അപകടമാണെന്ന് വരുത്തി തീർത്ത് രക്ഷപ്പെടാമെന്നായിരുന്നു പ്രതികളുടെ കണക്കുകൂട്ടൽ. എന്നാൽ ആ കണക്കുകൂട്ടലുകൾ പിഴച്ചു. ഒരു സാധാരണ വാഹനാപകടമാണെന്നായിരുന്നു ലോക്കൽ പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ പിന്നീട് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു അപകടമായിരുന്നു അതെന്ന് കണ്ടെത്തി. അപകടം നടന്ന സമയത്ത് ആ ഭാഗത്ത് ആരും ഉണ്ടായിരുന്നില്ല, വാഹനങ്ങളും ഉണ്ടായിരുന്നില്ല. അപകടം നടത്തിയതിനു ശേഷം ലോറി മാറ്റാമെന്നായിരുന്നു പ്രതികളുടെ കണക്കുകൂട്ടൽ. കാറിലേക്ക് ഇടിച്ചു കയറ്റിയതിനു ശേഷം ലോറി ഒരു ഗോഡൌണിലേക്ക് മാറ്റുകയായിരുന്നു ഉദ്ദേശം.
എന്നാൽ ആ ഇടിയിൽ ലോറിയുടെ ആക്സിൽ ഒടിഞ്ഞു. അതോടെ ആ കണക്കുകൂട്ടൽ തെറ്റി. ആക്സിൽ ഒടിഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ ലോറി മാറ്റുകയും അജ്ഞാത വാഹനം ഇടിച്ചുള്ള ഒരു അപകടമായി ഇത് മാറുകയും ചെയ്യുമായിരുന്നു. ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കയറ്റി ആ ലോറി പൊളിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരിക്കലും ഈ കേസ് തെളിയുമായിരുന്നില്ല. മൊബൈൽ ഫോൺ പ്രചാരത്തിൽ വന്നുകൊണ്ടിരുന്ന കാലമായിരുന്നു അത്. മൊബൈൽ ഫോണുകളുടെ കോൾ ലിസ്റ്റും ടവർ ലൊക്കേഷനും പ്രതികൾക്കെതിരായി. മാത്രമല്ല, ശാസ്ത്രീയമായ മാർഗത്തിലൂടെ കൈയക്ഷരം തെളിയിക്കാനായതും കേസന്വേഷണത്തിന് ബലം നൽകി. അങ്ങനെ ആ കുറ്റകൃത്യം തെളിയിക്കപ്പെട്ടു. അപകടം നടന്ന ദിവസം എല്ലാവരും കരുതിയിരുന്നത് ഇതൊരു അപകടമാണെന്നാണ്. എന്നാൽ പിറ്റേന്ന് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. കൊല്ലപ്പെട്ട രമേശിന്റെ ഉറ്റ സുഹൃത്തായ അഭിഭാഷകൻ ഒരു പത്രസമ്മേളനം നടത്തി. അതിൽ അയാൾ പറഞ്ഞത് രമേശിനോട് ഹിമാലയ ഉടമകൾക്കുണ്ടായിരുന്ന പകയെക്കുറിച്ചാണ്. ഇതൊരു ആസൂത്രിതമായ കൊലപാതകമാണെന്ന് ആ അഭിഭാഷകൻ പറഞ്ഞു. പക്ഷെ അയാളുടെ കയ്യിൽ യാതൊരു തെളിവുകളുമില്ലായിരുന്നു. അഭിഭാഷകന്റെ വെളിപ്പെടുത്തൽ വന്നതോടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അപകടമുണ്ടാക്കിയ ലോറിയുടെ ഉടമയെ കണ്ടെത്തി. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈ ലോറി പൊളിക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സാമാന്യം നല്ല വില പറഞ്ഞുകൊണ്ട് ഒരു ബ്രോക്കർ വന്നത്. ഞാനത് അയാൾക്ക് കൊടുത്തു. ഇങ്ങനെയാണ് ലോറി ഉടമ പറഞ്ഞത്. പോലീസ് ആ ബ്രോക്കറെ കസ്റ്റഡിയിലെടുത്തു. രഹസ്യ സങ്കേതത്തിൽ കൊണ്ടുപോയി അയാളെ ചോദ്യം ചെയ്തു. അയാൾ പറഞ്ഞത്, എന്നോട് ലോറി വേണമെന്ന് പറഞ്ഞത് പള്ളുരുത്തിക്കാരനായ ഉണ്ണി എന്ന ലോറി ഡ്രൈവറാണ്. ഞാൻ ചില വണ്ടികളൊക്കെ അയാളെ കാണിച്ചു. എന്നാൽ അയാൾ പറഞ്ഞത് രണ്ടു ദിവസത്തെ കാര്യത്തിനാണ്, ഇത്ര വില കൂടിയ വണ്ടി വേണ്ട എന്നാണ്. ഇതിങ്ങനെ ആളെ കൊല്ലാനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇത് കേട്ടപ്പോൾ പോലീസിന് കാര്യം വ്യക്തമായി. എന്നാൽ അപ്പോഴേക്കും ഹിമാലയ എം ഡിമാർ ഉൾപ്പെടെയുള്ള പ്രതികളിൽ ചിലർ ഒളിവിൽ പോയി കഴിഞ്ഞിരുന്നു. ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് അവർ മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകി. ഇത് പോലീസിന് തലവേദനയായി. മാധ്യമ സ്ഥാപനങ്ങൾ വരെ പോലീസ് പരിശോധന നടത്തുന്നതിലേക്ക് എത്തി കാര്യങ്ങൾ. കേരളത്തെ തന്നെ കലക്കിമറിച്ച ഒരു കേസായിരുന്നു ഇത്. ഹിമാലയയുടെ സ്വർണ്ണക്കടകളിൽ പോലീസ് പരിശോധനയ്ക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ആ സ്വർണം അവിടെ നിന്ന് മാറ്റിയിരുന്നു. ഒന്നാം പ്രതിയായ ലോറി ഡ്രൈവർ എറണാകുളം പള്ളുരുത്തി സ്വദേശിയായ ഉണ്ണിക്ക് വിചാരണ കോടതി നൽകിയത് വധശിക്ഷയാണ്. രണ്ടാം പ്രതി പള്ളുരുത്തി സ്വദേശി അജിത് കുമാറിനും മൂന്നാം പ്രതി ചെറായി പള്ളിപ്പുറം സ്വദേശി മൃഗം എന്ന് വിളിക്കുന്ന സാജുവിനും നാലാം പ്രതി ചീഫ് എന്ന ഷിബിക്കും ഹിമാലയ ഗ്രൂപ്പിന്റെ എം ഡിമാരും കേസിലെ ആറും ഏഴും പ്രതികളുമായ കെ എം ബിനീഷിനും സജിത്തിനും ജീവപര്യന്തം ശിക്ഷ. എന്നാൽ ഹൈക്കോടതി ഒന്നാം പ്രതി ഉണ്ണിയുടെ വധശിക്ഷ ഇരുപത്തിയഞ്ച് വർഷം ഇളവില്ലാത്ത ജീവപര്യന്തം ശിക്ഷയാക്കി കുറച്ചു. ആറാം പ്രതി സജിത്തിന് ഇരുപത്തിയഞ്ച് വർഷം കഴിയാതെ ഇളവ് അനുവദിക്കരുത് എന്ന് നിർദ്ദേശിച്ചു. കെ എം ബിനീഷും ഷിബിയും ഉൾപ്പെടെയുള്ള അഞ്ച് പ്രതികളെ വിട്ടയച്ചു. രണ്ടായിരത്തി പത്ത് ഡിസംബർ രണ്ടാം തീയതി ഹിമാലയ ചിട്ടി കമ്പനി അടച്ചുപൂട്ടാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ നൂറുകണക്കിന് ആളുകൾ തങ്ങളുടെ തുച്ഛമായ കൂലിയിൽ നിന്ന് മിച്ചം പിടിച്ച പണമായിരുന്നു ഹിമാലയയിൽ നിക്ഷേപിച്ചിരുന്നത്. എത്ര പേർക്ക് പണം നഷ്ടപ്പെട്ടു എന്നതിന് കൃത്യമായ കണക്കില്ല. പ്രതികൾ ഒളിവിലായിരുന്നപ്പോൾ ഹിമാലയയുടെ അറുപത്തിയൊന്ന് ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നായി ഒരു കോടി നാൽപ്പത്തിയാറ് ലക്ഷം രൂപ പിൻവലിച്ചു. ബാക്കിയുണ്ടായിരുന്ന ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോടതി നിയോഗിച്ച റിസീവർ മരവിപ്പിച്ചു. പരാതി നൽകിയ നിക്ഷേപകർക്ക് മാത്രം കിട്ടേണ്ടത് പതിനാല് കോടിയാണ്. എന്നാൽ റിസീവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് അഞ്ച് കോടി രൂപയുടെ സ്വത്തുക്കൾ മാത്രമാണ്.
കാറിലേക്ക് ഇടിച്ചു കയറ്റി അപകടമുണ്ടാക്കിയ ലോറിയും അപകടത്തിൽ തകർന്ന കാറിന്റെ ബാക്കി ഭാഗങ്ങളും മാരാരിക്കുളം പോലീസ് സ്റ്റേഷനിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ഈ ലോറിയുടെ രജിസ്ട്രേഷൻ മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കിയിരുന്നു. ഈ ലോറി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൊളിക്കാൻ തീരുമാനിച്ചിരുന്നു. കേസിലെ പ്രതിയും ഹിമാലയയുടെ എം ഡിയുമായ സജിത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജാമ്യാപേക്ഷയുമായി സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നാൽ സംസ്ഥാന സർക്കാർ അതിശക്തമായി ഈ ജാമ്യാപേക്ഷയെ എതിർത്തു. ഭ്രാന്തമായ ആക്രമണ സ്വഭാവമുള്ള കൊടും ക്രിമിനലാണ് സജിത്തെന്നും കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം ഇയാൾ ഓഫീസിൽ മധുര പലഹാരം വിതരണം ചെയ്തെന്നും യാതൊരു ദയയും ഇയാൾ അർഹിക്കുന്നില്ലെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. ജീവപര്യന്തം കഠിന തടവിനെതിരെ ഇവർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. ഈ അപ്പീലിൽ തീരുമാനമാകാത്തത് കൊണ്ടായിരുന്നു ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ബിനീഷിനെയും ഷിബിയെയും വെറുതെ വിട്ട ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും സംസ്ഥാന സർക്കാർ ഹർജി നൽകിയിരുന്നു. ചെറായി എന്ന കടലോര ഗ്രാമത്തിലുള്ള രണ്ട് ചെറുപ്പക്കാർ, ബിനീഷും സജിത്തും, ഇവർ രണ്ടുപേരും കൂടി ചെറിയ ചിട്ടി തുടങ്ങി. മത്സ്യത്തൊഴിലാളികളിൽ നിന്നും മറ്റും പത്ത് രൂപയൊക്കെ പിരിച്ചായിരുന്നു ഇവരുടെ തുടക്കം. പെട്ടെന്ന് അവരുടെ സംരംഭം വളർന്നു. അങ്ങനെ തങ്ങളുടെ സംരംഭത്തിന് അവർ ഹിമാലയ എന്ന് പേരിട്ടു. തുടക്കം മുതൽ തന്നെ കൊല്ലപ്പെട്ട രമേശും ഇവരോടൊപ്പമുണ്ടായിരുന്നു. ഈ മൂന്ന് പേരുടെയും കൂട്ടായ അധ്വാനമാണ് ഹിമാലയയെ വളർത്തിയത്. മുന്നൂറിലധികം ജീവനക്കാരുള്ള ഒരു സ്ഥാപനമായി ഹിമാലയ വളർന്നു. ചിട്ടി ബിസിനസ്സിൽ നിന്ന് സ്വർണ്ണ കച്ചവടത്തിലേക്കും ബസ് സർവീസിലേക്കുമൊക്കെ അവർ ചുവടുമാറ്റി. ഓരോ ദിവസവും ഹിമാലയ വളർന്നുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ രമേശും സജിത്തും ബിനീഷും തമ്മിൽ തെറ്റി. ഇനി ഒരിക്കലും ഒത്തുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലായതോടെ ഹിമാലയ ഗ്രൂപ്പിൽ നിന്ന് രാജിവെച്ച് രമേശ് എവറസ്റ്റ് ചിട്ടി കമ്പനി തുടങ്ങി. പിന്നീട് നടന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപകടത്തിൽ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ് കിടപ്പിലായ വിജയധരൻ കോടതിയിൽ സാക്ഷി പറയാനെത്തിയിരുന്ന കാഴ്ച എല്ലാവർക്കും വേദനയുണ്ടാക്കുന്നതായിരുന്നു. സ്ട്രെച്ചറിൽ കിടത്തിയായിരുന്നു വിജയധരനെ കോടതി മുറിയിൽ എത്തിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം മരിച്ചു. രമേശിന്റെ അമ്മ മണിക്ക് തൻ്റെ മക്കളോടൊപ്പം സമ്പാദ്യവും നഷ്ടപ്പെട്ടു. വളരെ കഷ്ടതയിലായിരുന്നു പിന്നീടുള്ള അവരുടെ ജീവിതം. അപകടത്തിൽ കൊല്ലപ്പെട്ട ഡ്രൈവർ ഷംസുദ്ദീന്റെ കുടുംബം ബന്ധുക്കളുടെ സഹായം കൊണ്ടാണ് പിന്നീട് കഴിഞ്ഞത്. പ്രതികളുടെ ഭീഷണി ഭയന്ന് രമേശിന്റെ ഭാര്യ പിങ്കി തൻ്റെ കൈക്കുഞ്ഞിനെയും കൊണ്ട് നാട് വിട്ടുപോയി. അടുത്ത ബന്ധുക്കളുടെ സഹായത്തോടെ കേരളത്തിന് പുറത്തെവിടെയോ അവർ മറ്റൊരു വിവാഹം കഴിച്ച് ജീവിക്കുന്നുണ്ട്. കേസിലെ പ്രതിയും ഹിമാലയയുടെ എം ഡിയുമായ ബിനീഷ് ജാമ്യം നേടി പുറത്തിറങ്ങുന്നതിൻ്റെ തലേ ദിവസം അയാളുടെ ഭാര്യ തൻ്റെ പേരിലുള്ള സമ്പാദ്യവുമായി കാമുകനോടൊപ്പം ഓടിപ്പോയി. മറ്റൊരു പ്രതിയായ മൃഗം സാജു ജാമ്യത്തിലിറങ്ങി തൻ്റെ കാമുകിയെ വിവാഹം കഴിച്ചു. വർഷങ്ങൾ ഇരുപത് കടന്നുപോയിരിക്കുന്നു. എങ്കിലും കണിച്ചുകുളങ്ങര കൊലക്കേസ് ഇന്നും ഞെട്ടിക്കുന്ന ഒരു ഓർമ്മയായി പലരുടെയും ഉള്ളിലുണ്ട്.